സുധിയെ പെണ്ണ് കാണാൻ ഒരു പാർട്ടി വരുന്നുണ്ടെന്നറിഞ്ഞ് അമ്മ വളരെ സന്തോഷത്തിലാണ്. സുധിയെ ഒരുക്കി നിർത്തി പെൺവീട്ടുകാരെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ ഒരാൾ അവിടേക്ക് വരുന്നുണ്ട്. ഞാൻ ആ വീട്ടുകാരുടെ ഡ്രൈവറാണ്, അവരിനി വരില്ല. നിങ്ങളുടെ മകൻ കല്യാണ മണ്ഡപത്തിൽ നിന്ന് ഒളിച്ചോടിപ്പോയ കാര്യം നിങ്ങൾ അവരോട് മറച്ചു വെച്ചത് അതവരറിഞ്ഞു. ഇനി അവരുടെ മകളെ കല്യാണം കഴിച്ച് ഒളിച്ചോടി പോകുമോന്ന് അവർക്ക് നല്ല പേടിയുണ്ട്. ഇവന്റെ സ്വഭാവം അറിഞ്ഞതുകൊണ്ട് ഇവൻ ഇനി പെണ്ണ് കൊടുക്കാൻ പറ്റില്ലെന്നാ അവര് പറയുന്നത്. അങ്ങനെ ഡ്രൈവർ പറയുവാണ്. അത് കേട്ട് സച്ചി സൂപ്പറായിട്ടുണ്ട് എന്ന് പറഞ്ഞ് അയാളുടെ കൈ പിടിച്ച് അയാളെ അഭിനന്ദിക്കുന്നുണ്ട്. ശ്രുതിയെ കാണിച്ചുകൊണ്ട് ആ നിൽക്കുന്നവനാണ് ഒളിച്ചോടി പോയവനെന്ന് സച്ചി കാണിച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം കിച്ചണിലേക്ക് പോയി പലഹാരങ്ങളൊക്കെ എടുത്തോണ്ട് വന്ന് അയാൾക്ക് കൊടുത്തുവിടുകയാണ്. സുധിയുടെ കല്യാണം മുടങ്ങിയതറിഞ്ഞ് രേവതിയും ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇനി മുതല് വീടിന് മുന്നിലെ ഒളിച്ചോടിപ്പോയ പയ്യനെന്ന് ഒരു ബോർഡ് എഴുതി വയ്ക്ക്. എന്താടാ കല്യാണം മുടങ്ങിയപ്പോ നിനക്ക് ഇത്രയും സങ്കടായോ? എന്നാ കല്യാണ മണ്ഡപത്തില് അന്ന് അത്രയും പേരുടെ മുന്നിൽ വെച്ച് നീ ഓടിപ്പോയപ്പോ ഇവൾക്ക് എത്ര അപമാനം ഉണ്ടായിട്ടുണ്ടാവും. എല്ലാം നീ ചെയ്തതിന്റെ പാപമാണ് എന്നൊക്കെ പറഞ്ഞ് സച്ചി പോവാണ്. ഇന്ന് ഇവൻ ഇങ്ങനെ അപമാനപ്പെട്ട് നിൽക്കുന്നതിന്റെ കാരണം ഇവന്റെ അമ്മയായ നീ തന്നെയാണെന്ന് അച്ഛൻ പറഞ്ഞത് കേട്ട് സുധി കരഞ്ഞുകൊണ്ട് വാതിലടക്കുവാണ്. പിന്നീട് റോഡിലൂടെ രേവതി പോവുമ്പോ ഒരു പരിചയക്കാരനെ കാണുന്നുണ്ട്. സച്ചി ഒരു ദിവസം എൻ്റെ കടയിൽ വന്ന് ചെയിൻ പണയം വെച്ച് എഴുപത്തയ്യായിരം രൂപ വാങ്ങിക്കൊണ്ട് പോയെന്ന് രേവതി അറിഞ്ഞപ്പോ ആകെ സങ്കടപ്പെടുവാണ്. രാത്രി സച്ചി വീട്ടിലേക്ക് എത്തിയപ്പോ കൊളുത്തു മാറ്റാൻ കൊടുത്ത ചെയിൻ എവിടെയെന്ന് ദേഷ്യത്തിൽ ചോദിക്കുകയാണ് രേവതി. അത് കൊടുത്തത് കിട്ടിയില്ല എന്ന് സച്ചി പറഞ്ഞപ്പോ നിങ്ങൾ എന്തിനാ കള്ളം പറയുന്നേ? ചെയിൻ പണയം വെച്ചത് നിങ്ങൾ കാശ് വാങ്ങിയ കാര്യം ഞാൻ അറിഞ്ഞു. എന്തിനാ എന്നോട് നിങ്ങൾ കള്ളം പറഞ്ഞത്? എൻ്റെ അമ്മ നിങ്ങൾക്ക് തന്ന ചെയിൻ പണയം വെച്ച് കുടിച്ചിട്ട് വരാൻ നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് വന്നു എന്നൊക്കെ രേവതി ചോദിക്കുകയാണ്. ഞാൻ പണയം വെച്ചു എന്നുള്ളത് ശരിയാണ്, പക്ഷേ അത് കുടിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. അങ്ങനെ സച്ചി മറുപടി കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കള്ളം പറയണ്ട, ഞാൻ ഇനി നിങ്ങളെ വിശ്വസിക്കില്ല. നിങ്ങൾ കുടിക്കാൻ വേണ്ടി തന്നെയാ പണയം വെച്ചത്. അങ്ങനെ രേവതി പറയുമ്പോൾ ഞാൻ പണയം വെച്ച് കുടിക്കുന്ന ഒരാളൊന്നുമല്ല, ഞാൻ അത്ര ലോക്കലല്ല. ഞാൻ സമ്പാദിച്ച കാശ് കൊണ്ടേ ഞാൻ കുടിക്കാറുള്ളൂ, അല്ലെങ്കിൽ ഞാൻ കുടിക്കില്ല. ആരുടെയും കാശ് എനിക്ക് വേണ്ട എന്നൊക്കെ പറയുവാണ് സച്ചി. നിങ്ങൾ കുടിക്കാൻ വേണ്ടി തന്നെയാ എൻ്റെ വീട്ടുകാർ തന്ന മാല പണയം വെച്ചത്. അങ്ങനെ രേവതി ഉറപ്പിച്ചു പറയുന്നുണ്ട്. നിനക്കെന്താ പറഞ്ഞാ മനസ്സിലാവില്ലേ, ഞാൻ കുടിക്കാൻ വേണ്ടി മാല പണയം വെച്ചിട്ടില്ല എന്ന് പറഞ്ഞ് സച്ചി ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാണ്. ശേഷം വീട്ടിൽ കയറാതെ റോഡിൽ വെച്ച കാറിൽ തന്നെ കിടക്കുന്നുണ്ട്. അവിടേക്ക് അച്ഛൻ വന്ന് ചെയിൻ പണയം വെച്ചതിന്റെ കാരണം ചോദിച്ചപ്പോ സച്ചി അത് തുറന്നു പറയുന്നില്ല. രേവതി റോഡിലേക്ക് ഇറങ്ങി വന്ന് പണയം വെച്ചതിന്റെ പേരിൽ രണ്ടുപേരും വഴക്കടിക്കുവാണ്. എന്റെ അമ്മ ആശിച്ചു വാങ്ങിയ ചെയിനാണത്. അങ്ങനെ രേവതി പറയുമ്പോ അത് എൻ്റെ അച്ഛൻ കൊടുത്ത കാശ് കൊണ്ട് വാങ്ങിയതല്ലേ, അങ്ങനെ സച്ചി വിളിച്ചു പറയുന്നുണ്ട്. അത് കേട്ട അച്ഛൻ രണ്ടുപേരെയും സമാധാനപ്പെടുത്തി അവിടുന്ന് പറഞ്ഞു വിടുവാണ്. അടുത്ത ദിവസം തന്റെ കാറ് പണയം വെച്ച് സച്ചി എഴുപത്തയ്യായിരം രൂപയുണ്ടാക്കുന്നുണ്ട്. അതേസമയം രേവതി റോഡിൽ വെച്ച് അടുത്ത വീട്ടിലെ അങ്കിളിനെ കാണുന്നുണ്ട്. എൻ്റെ വൈഫിൻ്റെ സർജറിക്ക് പണമില്ലാതെ ബുദ്ധിമുട്ടിയപ്പോൾ എഴുപത്തയ്യായിരം രൂപ ബില്ലടച്ച് സഹായിച്ചത് സച്ചിയാണെന്നും ആ കാശ് തന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ ഭാര്യ ഇന്ന് ജീവനോടെ ഉണ്ടാവുകയില്ല എന്നൊക്കെ പറഞ്ഞ് രേവതിയോട് നന്ദി പറയുവാണ്. ഈ സംഭവം അറിയാതെ അദ്ദേഹത്തെ ഞാൻ ഒരുപാട് വഴക്കു പറഞ്ഞു. അദ്ദേഹം നല്ലത് ചെയ്യാൻ വേണ്ടിയാണല്ലോ ആ ചെയിൻ പണയം വെച്ചത്. ഇതെന്നോട് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ സന്തോഷത്തോടെ ആ ചെയിൻ അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്തേനെ. കുടിക്കാൻ വേണ്ടിയാണ് ചെയിൻ പണയം വെച്ചതെന്ന് കരുതിയ ഞാൻ അദ്ദേഹത്തോട് അത്രയും ദേഷ്യപ്പെട്ടത് എന്നൊക്കെ പറഞ്ഞ് രേവതി സച്ചിയെ പറഞ്ഞതോർമ്മിച്ച് കുറ്റബോധത്തിൽ നിൽക്കുവാണ്. അതേസമയം കാറു പണയം വെച്ച കാശുകൊണ്ട് രേവതിയുടെ ചെയിൻ തിരിച്ചെടുത്ത് സച്ചി വീട്ടിലേക്ക് വരുവാണ്.